കൊടുംചൂടിൽ ഇടുക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പ് പീരുമേട് നിയോജക മണ്ഡലത്തിൽ രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ചെങ്കിലും ചൂട് വർദ്ധിച്ചതോടെ മന്ദഗതിയിൽ ആവുകയായിരുന്നു. വി വി പാറ്റ് തകരാറ് മൂലം ഒരു ബൂത്തിൽ അരമണിക്കൂർ വോട്ടിംഗ് വൈകിയതും കുമളി ചെങ്കരയിൽ വോട്ടിംഗ് സ്ലിപ്പ് വിതരണം ചെയ്യാത്തതിൽ പ്രതിഷേധവും നടന്നു. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ വള്ളക്കടവ് ബൂത്തിൽ മൂന്ന് മുന്നണികൾ തമ്മിൽ സ്ലിപ്പ് വിതരണവുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടാവുകയും ചക്കുവള്ളത്ത് കള്ളവോട്ട് പിടിക്കുകയും ചെയ്തു. ഏറ്റവും അവസാനം അറുപത്തിയഞ്ച് ശതമാനം പോളിംഗാണ് പീരുമേട് നിയോജക മണ്ഡലത്തിൽ ആകെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Good Luck Entrance Coaching, Aishwarya College, Vandiperiyar. B S C nursing, M B B S തുടങ്ങിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിനുള്ള എൻട്രൻസ് നീറ്റ് എക്സാമിന്റെ ഒരു മാസത്തെ ക്രഷ് കോഴ്സ് ആരംഭിച്ചിരിക്കുന്നു. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഓരോ വിഷയത്തിനും പ്രത്യേക കോച്ചിംഗ്. ഫീസ് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നീറ്റ് പരീക്ഷയ്ക്കും B S C nursing entrance പരീക്ഷയ്ക്കും തയ്യാറാകുന്ന വിദ്യാർത്ഥികൾ ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഇടുക്കി ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിൽ പീരുമേട് നിയോജക മണ്ഡലത്തിൽ വോട്ടിംഗ് മന്ദഗതിയിലായിരുന്നു നടന്നത്. ജില്ലയ്ക്കൊപ്പം പീരുമേട് നിയോജക മണ്ഡലത്തിലെ ഇരുന്നൂറ്റി മൂന്ന് പോളിംഗ് ബൂത്തുകളിലും രാവിലെ ഏഴ് മണി മുതൽ ആരംഭിച്ച പോളിംഗ് ചൂടിന്റെ കാഠിന്യം വർദ്ധിച്ചതോടുകൂടി മന്ദഗതിയിൽ ആവുകയായിരുന്നു. പീരുമേട് നിയോജക മണ്ഡലത്തിലെ കുമളിച്ചെങ്കര എൺപത്തി അഞ്ചാം നമ്പർ ബൂത്തിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് വോട്ടിംഗ് സ്ലിപ്പ് വിതരണം ചെയ്തില്ല എന്ന് ആരോപിച്ചുകൊണ്ട് പ്രതിഷേധം നടന്നു. ഇതോടൊപ്പം വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ തങ്കമല ബൂത്തിൽ വി വി പാറ്റ് തകരാറ് മൂലം അരമണിക്കൂർ വൈകിയാണ് പോളിംഗ് ആരംഭിച്ചത്. പീരുമേട് നിയോജക മണ്ഡലത്തിലെ വാഗമൺ, കോട്ടമല, ഏലപ്പാറ തുടങ്ങിയ പ്രദേശങ്ങളിലെ രാവിലെ ആറ് മണിക്ക് ആരംഭിച്ച മോക്ക് ഡ്രിൽ സമയത്ത് വോട്ടിംഗ് യന്ത്രങ്ങളുടെ തകരാറ് കണ്ടുപിടിച്ചതിനാൽ ഇവിടെ പോളിംഗ് താമസിയാതെ തുടങ്ങുവാൻ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് സാധ്യമായി. പീരുമേട് നിയോജക മണ്ഡലത്തിലെ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ മഞ്ചുമല നൂറ്റി എഴുപത്തി ആറ്, നൂറ്റി എഴുപത്തി മൂന്ന്, നൂറ്റി എഴുപത്തിനാല് എന്നീ നമ്പർ പോളിംഗ് ബൂത്തുകൾ മാത്രമാണ് ഏറ്റവും തിരക്ക് അനുഭവപ്പെട്ടത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ നാൽപ്പത്തി അഞ്ച് ബൂത്തുകളിലും രാവിലെ മുതൽ ശക്തമായ രീതിയിൽ പോളിംഗ് നടന്നിരുന്നു. വെയിൽ ശക്തമായതോടുകൂടി ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത് മന്ദഗതിയിലായി. വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി പീരുമേട് നിയോജക മണ്ഡലത്തിലെ പോളിംഗ് ശതമാനം അൻപത്തിയാറ് പോയിന്റ് എട്ട് ഒൻപത് ആയിരുന്നു. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ വള്ളക്കടവ് ട്രൈബൽ ഹൈസ്കൂൾ ബൂത്തിൽ ബൂത്തിന് സമീപം വെച്ച് എൽ ഡി എഫ് പ്രവർത്തകർ സ്ലിപ്പുകൾ വിതരണം ചെയ്തത് Congress, B J P, C P M പ്രവർത്തകർ തമ്മിൽ തർക്കത്തിന് ഇടയാക്കി. പോലീസ് എത്തി പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. ഇടുക്കി ജില്ലയിൽ ഏറ്റവും കുറവ് വോട്ടർമാർ ഉള്ളത് പീരുമേട് താലൂക്കിലെ കുമളി പച്ചക്കാനം പോളിംഗ് ബൂത്തിലാണ്. ഇവിടെ ഇരുപത്തിയെട്ട് പേർ ഉണ്ടെങ്കിലും രണ്ട് പേർ മാത്രമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇതോടൊപ്പം ചക്കുവള്ളം ഗ്രാമപഞ്ചായത്തിൽ കള്ളവോട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പീരുമേട് നിയോജക മണ്ഡലത്തിലെ ഇരുന്നൂറ്റി മൂന്ന് പോളിംഗ് സ്റ്റേഷനുകളിലെ പോളിംഗ് ശതമാനം ഏഴ് മണിയോടെ അറുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് ആയത്. ഇതുവരെ അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അഞ്ച് പുരുഷ വോട്ടർമാരും അൻപത്തിനാലായിരത്തി ഇരുപത്തിനാല് സ്ത്രീ വോട്ടർമാരുമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇതുവരെ അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി അഞ്ച് പുരുഷ വോട്ടർമാരും അൻപത്തിനാലായിരത്തി ഇരുപത്തിനാല് സ്ത്രീ വോട്ടർമാരുമാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. News bureau, Vandiperiyar.